വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Pandikkad പഞ്ചായത്തിലെ വിവിധ റേഷൻ കടകളിൽ ജില്ലാ സപ്ലൈ ഓഫീസർ CA വിനോദും സംഘവും മിന്നൽ പരിശോധന നടത്തി. AAY, BPL കാർഡുകളിൽ ഉൾപ്പെട്ടവർക്കായുള്ള മസ്റ്ററിംഗ് സൗകര്യങ്ങളാണ് സംഘം പരിശോധിച്ചത്.
വ്യാഴാഴ്ച രാവിലെ മുതൽ ഉച്ചവരെ വിവിധ റേഷൻ കടകളിലാണ് സിവിൽ സപ്ലൈ വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. മസ്റ്ററിംഗ് സൗകര്യങ്ങൾ വിലയിരുത്തുന്നതിന്റെ ഭാഗമായാണ് പരിശോധന. മുഴുവൻ റേഷൻ കടകളിലും ആവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് ജില്ലാ സപ്ലൈ ഓഫീസർ CA Vinod Kumar പറഞ്ഞു.
അന്ത്യോദയ PH ration card ഉടമകളും അവരുടെ റേഷൻ കാർഡ് കടയിൽ ചെന്നിട്ട് ആധാർ അപ്ഡേഷൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിന് വേണ്ട സൗകര്യങ്ങൾ എല്ലാ റേഷൻ കടക്കാരും ഏർപ്പെടുത്തേണ്ടതാണ്. അത് അതിനെ സംബന്ധിച്ചുള്ള പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ 7 കടകളിൽ പരിശോധന നടത്തി. എല്ലാ കടകളിലും വേണ്ട സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. 8-ാം തീയതി വരെയാണ് ഈ KYC ഇത് നടന്നുകൊണ്ടിരിക്കുക.
പലയിടത്തും നെറ്റ് കണക്ഷൻ സംബന്ധിച്ച വേഗതക്കുറവ് അനുഭവപ്പെട്ടു. വ്യാഴാഴ്ചയാണ് മസ്റ്ററിംഗ് ആരംഭിച്ചത്. വരും ദിവസങ്ങളിലും പരിശോധന ഉണ്ടാകുമെന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർ K Devadasan പറഞ്ഞു.
കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലാണ് പോകുന്നത്. ഏതാനും ചില കടകളിൽ റേഞ്ചിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് ചിലപ്പോൾ താമസം വന്നിട്ടുണ്ടെങ്കിലും അതിപ്പോൾ നേരെ ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പല കടകളിലും പിന്നെ ഈ ദിവസങ്ങളിൽ പ്രത്യേക ക്യാമ്പുകൾ കൂടി വെക്കുന്നുണ്ട്. ഈ സാധാ സമയം കൂടാതെ തന്നെ വൈകുന്നേരങ്ങളിൽ. അത് കാരണം സ്കൂൾ വിദ്യാർത്ഥികൾ, കോളേജ് വിദ്യാർത്ഥികൾ ഇങ്ങനെ തുടങ്ങിയവർക്കൊക്കെ ഈ അധ്യയന സമയങ്ങളിൽ ഇത് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് വൈകുന്നേരങ്ങളിൽ അവർക്ക് പ്രത്യേകം 5-4 മണി മുതൽ രാത്രി 8 മണി വരെ പ്രത്യേകം ക്യാമ്പുകളും പല കടകളും നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇതും കൂടി ജനങ്ങൾ പ്രയോജനപ്പെടുത്തും കൂടി അറിയിക്കും.
പരാതികൾക്ക് ഇട നൽകാതെയും ആളുകൾക്ക് ആവശ്യമായ ക്രമീകരണങ്ങൾ വരുത്തി സുഗമമായി മസ്റ്ററിംഗ് നടത്തണമെന്നും മുഴുവൻ റേഷൻ വ്യാപാരികൾക്കും ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Rationing inspector Rajesh Ayanikuth, P Pradeep, MS Dinesh Kumar എന്നിവരും പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. News bureau, Pandikkad.